Hi everyone and welcome to my channel. My name is Vinayak PG and this is PG Creation.
Hi friends, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD-ൽ നമുക്ക് എങ്ങനെ ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഡീസെലക്ട് ചെയ്യാം. അതായത് ഞാനിപ്പോൾ ഇവിടെ ഒരു സർക്കിള് സെലക്ട് ചെയ്തു, അതിനുശേഷം ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, അതിനുശേഷം ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, അതിനുശേഷം ഈ ഒരു സർക്കിളും സെലക്ട് ചെയ്തു. നമുക്ക് ഫസ്റ്റ് സെലക്ട് ചെയ്ത ഈ സർക്കിൾ നമുക്ക് ആവശ്യമില്ല വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഡീസെലക്ട് ചെയ്യണമെങ്കിൽ ഷിഫ്റ്റില്ലേ, കീബോർഡിലെ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്തതിനു ശേഷം ആ സർക്കിളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സർക്കിൾ ഡീസെലക്ട് ആയി. നമുക്ക് ഈ ഒരു സർക്കിളും ഡീസെലക്ട് ചെയ്യണമെങ്കിൽ വീണ്ടും ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക, ഷിഫ്റ്റ് പ്രസ് ചെയ്യുക, കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, ഈ സർക്കിളിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോ ഈ എല്ലാ ഒബ്ജക്റ്റും സെലക്ട് ചെയ്തു. എല്ലാ ഒബ്ജക്റ്റും സെലക്ട് ചെയ്തതിനു ശേഷം ഈ ഒരു മൂന്ന് ഒബ്ജക്റ്റ് നമുക്ക് ഡീസെലക്ട് ചെയ്യണം വിചാരിക്കുക. അപ്പൊ നമുക്ക് വിൻഡോ സെലക്ഷൻ ഇല്ലേ, വിൻഡോ സെലക്ഷൻ പോലെ ഷിഫ്റ്റ് നെക്കിയിട്ട് നമുക്ക് വിൻഡോ ഡീസെലക്ഷൻ ഉണ്ട്. അതായത് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തു. ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തതിനു ശേഷം ഞാൻ ഫസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഒരു ബ്ലൂ കളറുള്ള റെക്ടാങ്കിൾ വരുന്ന കാണാം. ഈ റെക്ടാങ്കിളിന്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഏതൊക്കെ ഒബ്ജക്റ്റ് ഉണ്ടോ അതൊക്കെ ഡീസെലക്ട് ചെയ്യാൻ പറ്റും. ഈ റെക്ടാങ്കിളിന്റെ അകത്ത് ഇപ്പോ ഈ ബ്ലൂ റെക്ടാങ്കിളിന്റെ അകത്ത് രണ്ട് ചെറിയ റെക്ടാങ്കിളും ഒരു സർക്കിളും ഉണ്ട്. അപ്പൊ ഞാൻ അടുത്ത കോർണർ പോയിന്റിൽ ക്ലിക്ക് ചെയ്തു. അപ്പൊ കണ്ടോ, ഈ മൂന്ന് ഒബ്ജക്റ്റും ഡീസെലക്ട് ആയി. ഞാനിത് വീണ്ടും സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് ഈ ഒരു മൂന്ന് ഒബ്ജക്റ്റ്, ഈ സർക്കിള്, ഈ ഒരു റെക്ടാങ്കിൾ, ഈ ഒരു സർക്കിള് ഡീസെലക്ട് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇതിന്റെ ഈ ഒരു ബ്ലൂ റെക്ടാങ്കിളിന്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് ആ ത്രീ ഒബ്ജക്റ്റ് ഉണ്ട്, രണ്ടര സർക്കിളും റെക്ടാങ്കിളും. അപ്പൊ ഞാൻ അടുത്ത കോർണർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. അപ്പൊ ഈ മൂന്ന് ഒബ്ജക്റ്റ് ഡീസെലക്ട് ആയി. ഇനി ഇതുപോലെ തന്നെ വിൻഡോസ് ക്രോസ് എന്താ വിൻഡോസ് ക്രോസ് സെലക്ഷൻ ഉണ്ട്. അതായത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുക, അങ്ങനെ സെലക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഡീസെലക്ഷൻ ഉണ്ട്. അതായത് ഞാൻ ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിപ്പോ ഒരു അടുത്ത കോർണർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. അപ്പൊ ഈ ഒരു ഗ്രീൻ റെക്ടാങ്കിൾ അത് ടച്ച് ചെയ്യുന്ന ഒബ്ജക്റ്റുകളൊക്കെ ഇപ്പൊ ഈ ഗ്രീൻ റെക്ടാങ്കിൾ ഈ ഒരു റെക്ടാങ്കിളിനെയും ഈ ഒരു റെക്ടാങ്കിളിനെയും ഈ ഒരു സർക്കിളിനും ടച്ച് ചെയ്യുന്നുണ്ട്. കണ്ടോ, മൂന്ന് ഒബ്ജക്റ്റും ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മൂന്നും ഡീസെലക്ട് ആവണമെങ്കിൽ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക, ജസ്റ്റ് പ്രസ് ചെയ്യുക. അതായത് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ഫസ്റ്റ് പ്രസ് ചെയ്യുക, ഫസ്റ്റ് കോർണർ പോയിന്റ് പ്രസ് ചെയ്യുക, അതിനുശേഷം അടുത്ത കോർണർ പോയിന്റ് പ്രസ് ചെയ്യുക. അപ്പൊ കണ്ടോ, മൂന്ന് ഒബ്ജക്ട് ഡീസെലക്ട് ആയി. ഞാൻ ഈ ഒബ്ജക്ട് മൂന്ന് ഒബ്ജക്ട് വീണ്ടും സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു നാല് ഒബ്ജക്ട് ഡീസെലക്ട് ചെയ്യുന്ന വിചാരിക്കുക. ഞാൻ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തു. ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തതിനു ശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു നാല് ഒബ്ജക്റ്റ് ആണ് സെലക്ട് ആവേണ്ടത്. അപ്പൊ ഈ ഒരു നാല് ഒബ്ജക്ട് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ടച്ച് ചെയ്തു. അപ്പൊ ഡീസെലക്ട് ആയി. നമുക്ക് ഞാൻ ഈ എല്ലാ ഒബ്ജക്റ്റും സെലക്ട് ചെയ്തു വീണ്ടും. അപ്പൊ എല്ലാ ഒബ്ജക്റ്റും സെലക്ട് ചെയ്യാൻ കൺട്രോൾ ചെയ്യാൻ കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് എല്ലാ ഒബ്ജക്റ്റും ഒറ്റയടിക്ക് ഡീസെലക്ട് ചെയ്യണമെങ്കിൽ ഒറ്റയടിക്ക് കീബോർഡിലെ എസ്കേപ്പ് ബാർ ഞെക്കിയാൽ മതി.
അപ്പൊ നമുക്ക് ഈ സെലക്ഷനിൽ ഏതൊക്കെ മെത്തേഡ് ഉണ്ടോ അതൊക്കെ തന്നെ നമുക്ക് ഡീസെലക്ഷനും ചെയ്യാൻ പറ്റും. അതിനൊപ്പം കീബോർഡിലെ ഷിഫ്റ്റ് കീ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. നമ്മൾ മൂവ്, കോപ്പി അങ്ങനത്തെ ഒക്കെ ഓരോ ടൂൾസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സെലക്ഷൻ ഓപ്ഷൻ ഉണ്ടാവും. അതായത് മൂവിന് എം എന്റർ അടിക്കുക, അപ്പം സെലക്ട് ഒബ്ജക്ട് കൊണ്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ ഞാനിപ്പോ മൂന്ന് ഒബ്ജക്ട് സെലക്ട് ചെയ്തു, രണ്ട് സർക്കിൾ സെലക്ട് ചെയ്തു, ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, അതിനുശേഷം ഞാൻ ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ ഒരു സർക്കിൾ നമുക്ക് ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഡീസെലക്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, റിമൂവ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ആണ്. ആ സെലക്ട് ഒബ്ജക്ട് എന്നുള്ള ഓപ്ഷൻ ഉള്ള ടൈമിൽ തന്നെ ആർ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക, റിമൂവ് ഒബ്ജക്ട്. ഇനി ഏത് ഈ സബ് ഒബ്ജക്റ്റിൽ ഏതാണോ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റിന്റെ അവിടെ ജസ്റ്റ് പോയി ക്ലിക്ക് ചെയ്യുക. ഈ സർക്കിൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ അങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ റെക്ടാങ്കിൾ വേണ്ടെങ്കിൽ ഈ റെക്ടാങ്കിൾ റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ കോപ്പി പറഞ്ഞിട്ടുള്ള ഒബ്ജക്ട് ഉണ്ട്, എന്താ കോപ്പി പറഞ്ഞിട്ടുള്ള കമന്റ് ഉണ്ട്, CO copy പറഞ്ഞിട്ടുള്ള കമന്റ് അടിച്ചു. ഏതൊക്കെ ഒബ്ജക്റ്റാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത് അത് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. ഇപ്പൊ ഈ രണ്ട് സർക്കിളും ഈ റെക്ടാങ്കിളും ഈ ഒരു റെക്ടാങ്കിളും സെലക്ട് ചെയ്തു വിചാരിക്കുക. അതിനുശേഷം എനിക്ക് മനസ്സിലായത് ഈ ഒരു റെക്ടാങ്കിൾ കോപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ സെലക്ട് ഒബ്ജക്ട് പറഞ്ഞിട്ടുള്ള ഈ ഓപ്ഷൻ ഇല്ലേ, ആ ഓപ്ഷനുള്ള ടൈമിൽ തന്നെ ആർ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പൊ റിമൂവ് ഒബ്ജക്ട് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. അപ്പൊ നമുക്ക് ഏത് ഒബ്ജക്റ്റ് ആണോ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോ കമാൻഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഓരോ കമാൻഡ് യൂസ് ചെയ്യുമ്പോൾ മൂവ്, കോപ്പി കമാൻഡ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒബ്ജക്റ്റിൽ സെലക്ട് ചെയ്യണം. അപ്പൊ ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തതിനു ശേഷം ഏതെങ്കിലും ഒബ്ജക്ട് നമുക്ക് ഡീസെലക്ട് ചെയ്യണമെങ്കിൽ ആ സമയത്ത് ആർ നിൽക്കിയാൽ മതി. അങ്ങനെ നമുക്ക് ഡീസെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു AutoCAD-ൽ നമ്മൾ ഓരോ ഒബ്ജക്റ്റുകൾ ഡീസെലക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതായത് സെലക്ട് ചെയ്ത ഒബ്ജക്റ്റുകൾ നമുക്ക് ഡീസെലക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.